അപ്പം ഞങ്ങൾ സമരം ചെയ്തതുകൊണ്ട് സമരം ചെയ്ത കുറേ ആൾക്കാർക്ക് അവരെ ഞങ്ങളുടെ മീഡിയയിൽ കൂടിയൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തവരെയൊക്കെ നോക്കി വെച്ചിരുന്നിട്ട് അവരുടെയൊക്കെ ഓണറേറിയവും ഇൻസെൻറ്റീവും കട്ട് ചെയ്തു. പിന്നെ നമ്മൾ നമ്മൾ അവസാനം മൂവായിരം രൂപ, അതായത് ഒരു ദിവസം നൂറ് രൂപ എന്നുള്ള രീതിയിലാണ് കൂട്ടിച്ചോദിച്ചത്. ആരോഗ്യമന്ത്രി ആ വാക്ക് പാലിച്ചില്ല. ആ വാക്ക് വീണ്ടും പാഴ്വാക്കായി തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇവർ ഒരുപാട് മാനദണ്ഡങ്ങൾ മാറ്റി എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വെറും ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയ്ക്ക് ഒരു മാസം എങ്ങനെയാണ് ജീവിക്കുക? ഈ ചോദ്യം ഉയർന്നു തുടങ്ങിയിട്ട് നിരവധി മാസങ്ങളായി. ആശാവർക്കർമാരുടെ സമരം ഇന്ന് എൺപത്തി ഒൻപതാം ദിവസം പിന്നിടുകയാണ്. ആശമാർക്ക് ഇപ്പോൾ മൂന്ന് മാസത്തെ ഓണറേറിയം വീണ്ടും കുടിശ്ശികയായി നിലനിൽക്കുകയാണ്. ഇവർക്ക് യാതൊരുവിധ ഗതിയുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ എൻ എച്ച് എം ഓഫീസിലേക്ക് ആശാവർക്കർമാർ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ ശമ്പളത്തിൽ വീണ്ടും കുടിശ്ശിക വരുത്തിയിരിക്കുക. ഇന്ന് സമരം എൺപത്തി ആ ഓണറേറിയം കുടിശ്ശിക വന്നിരിക്കുകയാണ്. ഇപ്പോൾ മാർച്ചുമായി എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ആദ്യഘട്ടത്തിൽ സമരം തുടങ്ങിയ അന്ന് ഇവർ ഈ വന്ന കുടിശ്ശിക കൊടുത്തു തീർത്തിരുന്നു. വീണ്ടും കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഇനി പറയാൻ?
ഞങ്ങൾ ഇന്ന് സമരം, ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിൽ തുടങ്ങിയിട്ട് എൺപത്തി ഒൻപതാമത്തെ ദിവസമാണ്. ഞങ്ങൾ സമരം, ഞങ്ങൾക്ക് മൂന്ന് മാസത്തെ ഓണറേറിയവും മൂന്ന് മാസത്തെ ഇൻസെൻറ്റീവും മുടക്കം കിട്ടിയ കിടന്നപ്പോഴാണ് ഞങ്ങൾ സമരരംഗത്തോട്ട് വന്നത്. അപ്പോൾ സമരം ചെയ്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് ഈ കുടിശ്ശിക നമുക്ക് കുറച്ച് തന്നു തുടങ്ങി. ആ കുടിശ്ശിക നമുക്ക് തീർത്തും കിട്ടി. അതിനുശേഷം നാളെ ആകുമ്പോൾ വീണ്ടും മൂന്ന് മാസത്തിലോട്ടെത്തി. നാളെ തൊണ്ണൂറ് ദിവസമാവും സമരം തുടങ്ങിയിട്ട്. വീണ്ടും ആ മാസം മുതലുള്ള ഓണറേറിയം വീണ്ടും കുടിശ്ശികയായി. അപ്പം ഞങ്ങൾ സമരം ചെയ്തതുകൊണ്ട് സമരം ചെയ്ത കുറേ ആൾക്കാർക്ക് അവരെ ഞങ്ങളുടെ മീഡിയയിൽ കൂടിയൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തവരെയൊക്കെ നോക്കി വെച്ചിരുന്നിട്ട് അവരുടെയൊക്കെ ഓണറേറിയവും ഇൻസെൻറ്റീവും കട്ട് ചെയ്തു രണ്ട് മാസം. അല്ലാത്തവർക്ക് കുറച്ച് ഇൻസെൻറ്റീവ് രണ്ട് മാസത്തെ കിട്ടി. പക്ഷേ ഓണറേറിയം വീണ്ടും മൂന്ന് മാസത്തോളമായി കുടിശ്ശികയായി. അതിനെതിരായിട്ടാണ് വീണ്ടും സമരത്തിന് വന്നത്. അപ്പം ആരോഗ്യവകുപ്പ് നമ്മുടെ നമ്മളുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഇനി അങ്ങനെ ഒരു സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇനി പെൻഡിങ് വരത്തില്ല, മാസം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഓണറേറിയവും തന്നുകൊള്ളാം എന്നാണ് പറഞ്ഞിരുന്നത്, ഒരു വാക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ആരോഗ്യവകുപ്പ് നമ്മുടെ ആരോഗ്യമന്ത്രി ആ വാക്ക് പാലിച്ചില്ല. ആ വാക്ക് വീണ്ടും പാഴ്വാക്കായി തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം ഇത്രയും ദിവസം ശമ്പളം കിട്ടാതെ വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് വീണ്ടും ആ ബുദ്ധിമുട്ട്. കാരണം സമരത്തിനോട്ട് വന്നവർക്ക് പൊതുവിൽ സാലറി കിട്ടിയില്ല, അല്ലാത്തവർക്ക് അതുപോലെ തന്നെ നമ്മുടെ ഈസിമാൻ ഈസിമാൻ എന്ന് പറയുന്നത് നമ്മുടെ സാലറി അടിച്ചു വിടുന്നത് ഒരു സൈറ്റ് വഴിയാണ്. ആ സൈറ്റിലെ സാലറി നമ്മുടെ ആറായിരം രൂപ ഓണറേറിയം ആയിരുന്നപ്പോഴുള്ള ആ നിർദ്ദേശം പ്രകാരമുള്ള സൈറ്റാണ് ഇപ്പോഴും ഓപ്പണായി കിടക്കുന്നത്. ഏഴായിരം രൂപ ആയിരം രൂപയോടെ കൂട്ടി അന്ന് ഫിക്സഡ് ഓണറേറിയം ആക്കിയ സമയത്ത് അതിൻ്റെ രീതിയിലുള്ള സൈറ്റ് ഇതുവരെയും ആ പൈസ കൂടെ അടിക്കും പ്രകാരമുള്ള സൈറ്റ് ഇതുവരെയും ഓപ്പൺ അല്ല. അപ്പോഴേ ഇന്നലെയൊക്കെ സിസ്റ്റർമാർക്ക് ഇന്നലെ ലാസ്റ്റ് ഓപ്പൺ അടിച്ച ദിവസം നമ്മുടെ റിപ്പോർട്ടൊക്കെ അടിക്കേണ്ട ദിവസമായിരുന്നു. അടിച്ചപ്പോഴും അവർക്ക് അത് അടി കൃത്യമായിട്ട് അടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതും അനുസരിച്ച് നോക്കുമ്പോൾ വീണ്ടും ആശമാർക്ക് പൈസ കുറഞ്ഞു തന്നെ വരും. ഇവർ ഒരുപാട് മാനദണ്ഡങ്ങൾ മാറ്റി എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നിൻ്റെയും ഇപ്പം ആരോഗ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞു പതിനഞ്ച് ദിവസം ജോലി ചെയ്താൽ മതി, മുപ്പത് ദിവസം ജോലി ചെയ്യണ്ട, അതെല്ലാം വാക്കാലാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ജോലിക്ക് പോകുന്നെങ്കിൽ പോകാം എന്നൊക്കെ ഉള്ള കുറേ ഇതൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അതൊന്നും ഒരു റിപ്പോർട്ടാക്കി നമുക്ക് കിട്ടുകയോ നമുക്കതിനുള്ള മറ്റ് നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവരോട് സംസാരിക്കാനുള്ളൊരു തെളിവ് സഹിതം ഒരു രേഖാമൂലം നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതല്ലാതെ ആശമാരെ ചേർത്ത് പിടിക്കുന്നു ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി ഇതുവരെയും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ടും തന്നിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. പിന്നെ നമ്മൾ നമ്മൾ അവസാനം മൂവായിരം രൂപ, അതായത് ഒരു ദിവസം നൂറ് രൂപ എന്നുള്ള രീതിയിലാണ് കൂട്ടിച്ചോദിച്ചത്. ഇപ്പം കമ്മീഷനെ നിയോഗിച്ചു എന്ന് പറയുന്നു. പക്ഷേ മൂന്ന് മാസം ഞങ്ങളിവിടെ വന്ന് രണ്ട് മാസം രണ്ടര മാസത്തിൽ കൂടുതലായി കമ്മീഷനെ നിയോഗിച്ചു എന്ന് പറഞ്ഞു. ഈ കമ്മീഷനെ നിയോഗിച്ചോ അതെന്തൊക്കെയായി അതിൻ്റെ നടപടിക്രമങ്ങൾ മൂന്ന് മാസത്തിനകത്ത് കമ്മീഷനെ നിയോഗിച്ച് അതിൻ്റെ റിപ്പോർട്ട് വന്ന ശേഷം നമുക്ക് സാലറി കൂട്ടും എന്നുള്ളതാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതെന്തായെന്ന് പോലും നമുക്ക് ആർക്കും ഇതുവരെ ഒരു കാര്യത്തിനെക്കുറിച്ചും അറിയില്ല. ആ കമ്മീഷനിൽ ആരൊക്കെയാണ് അംഗങ്ങളായിട്ടുള്ളതെന്നും അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയോ ഒന്നും അറിയില്ല.
അങ്ങനെ ഒരു കമ്മീഷൻ ഉണ്ടോ എന്ന് തന്നെ ഉള്ളൊരു സംശയമല്ലേ?
ഇല്ല, കമ്മീഷൻ ഉണ്ടോ എന്ന് തന്നെയാണ് ഇതുവരെ ഇത് അറിയില്ല. കാരണം ഒന്നും നമുക്കിതുവരെ ഒരു രേഖ നമ്മുടെ കമ്മീഷൻ വരുമ്പോഴത്തേക്ക് അതിൻ്റെ സംസാരങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് പല ഹോസ്പിറ്റലിലും ബാക്കി സംവിധാനങ്ങളുണ്ടാവുമല്ലോ, അതുമായിട്ടുള്ള ഒരു അറിയിപ്പും നമുക്കിതുവരെയും കിട്ടിയിട്ടില്ല.
ഇതിപ്പോൾ എല്ലാ ആശാവർക്കർമാർക്കും ഈ ഓണറേറിയം ലഭിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ ഈ സമരം ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ കുടിശ്ശിക വന്നിരിക്കുന്നത്?
അല്ല, ഞങ്ങൾക്ക് രണ്ട് മാസത്തെ കുടിശ്ശിക സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് രണ്ട് മാസം പൈസ തന്നില്ല. അതിൽ ബാക്കി ആർക്കും ഇതുവരെയും കൊടുത്തിട്ടില്ല. മൂന്ന് മാസത്തെ കുടിശ്ശിക തന്നെയാണ്, എല്ലാവർക്കും കുടിശ്ശിക തന്നെയാണ്.
ഇതിൻ്റെ വിശദീകരണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും?
ഞങ്ങൾ പല പ്രാവശ്യം എൻ എച്ച് എം ഓഫീസിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അശ്വമേധം എന്ന സർവേ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, ചെയ്ത് തീർന്ന സമയത്താണ് നമ്മളിവിടെ ഇതിലോട്ട് വന്നത്, സമരരംഗത്തോട്ട് വന്നത്. ആ മാസം ഞങ്ങൾ ചെയ്യേണ്ട എല്ലാ വർക്കുകളും ചെയ്തിട്ട് വന്നു. ആ മാസം സമരം ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഓണറേറിയോ തന്നില്ല. അപ്പം ഞങ്ങൾ പല ഭാഗ പ്രാവശ്യവും ഓരോ പേപ്പർ അതിൻ്റെ കാരണങ്ങൾ കാണിച്ചുകൊണ്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ഞങ്ങൾ ഇവിടെ എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിൽ തന്നെ പേപ്പർ കൊണ്ട് കൊടുത്തിരുന്നു. പക്ഷേ അതിന് യാതൊരുവിധ അറിയിപ്പ് ഇതുവരെയും കിട്ടിയിട്ടുമില്ല. ആ രണ്ട് ദിവസത്തിനകത്ത് തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞിട്ടും ഒരറിയിപ്പും ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടി.
നിലവിലിപ്പോൾ ഓണറേറിയമാണ് ലഭിക്കാനുള്ളത് അല്ലേ?
ഓണ ഓണറേറിയം മൂന്ന് മാസത്തോളമായി വീണ്ടും പെൻഡിങ് ആയി. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിയത്. പക്ഷേ ഇതിപ്പം എല്ലാവരും കുറേ പേർ ഡ്യൂട്ടിക്കൊക്കെ പോയതുകൊണ്ട് അത്യ നമ്മളിവിടെ സമരരംഗത്ത് വന്നവരെ പെട്ടെന്നാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അടുത്ത ഞങ്ങൾ ഇനി അടുത്ത മാസം പതിനേഴാം തീയതി വലിയൊരു പരിപാടി നടത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വലിയ ഒരു ഉപരോധം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
എന്തായാലും ആശാവർക്കർമാർക്ക് കൃത്യമായി ഓണറേറിയവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുമെന്ന് മന്ത്രി veena george പറഞ്ഞു എങ്കിലും അത് പാഴ്വാക്കായി മാറിയിരിക്കുക ആണ് എന്ന് ഇപ്പോൾ നിലവിൽ വ്യക്തമായിരിക്കുകയാണ്. മൂന്ന് മാസത്തെ ഓണറേറിയം ഇപ്പോൾ കുടിശ്ശികയായി വന്നിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayalee, Thiruvananthapuram.